കള്ളവോട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? അത് അവർക്ക് ആദ്യം മനസ്സിലാക്കണം. കള്ളവോട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വോട്ട് നിങ്ങളാരെങ്കിലും ചെയ്യുന്നതാണ് കള്ളവോട്ട്. ഇതിൽ വോട്ടെന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടികയിലുള്ള വോട്ട് ആ വോട്ടർക്ക് വന്ന് അവരുടെ I D card കാണിച്ച് വോട്ട് ചെയ്യാനുള്ള റൈറ്റുണ്ട്. അവിടെ ഈ ഇലക്ഷൻ കമ്മീഷൻ വോട്ട് ചേർക്കൽ പ്രക്രിയ ആരംഭിച്ചപ്പോൾ മുതൽ വോട്ട് ചേർക്കുന്ന ജോലികൾ ഇവിടെ ഉള്ളവർ ചേർന്നു. അതെല്ലാം തന്നെ ഓൺലൈനിൽ ചേർക്കുന്നതാണ്. ആ ഓൺലൈനിൽ ചേർന്ന വോട്ടുകൾ ആ വോട്ടർമാർ വന്ന് ചെയ്യുന്നു. ഇപ്പം ഇത് ആ സമയം മുതൽ ഇവർ ഇവർക്ക് അറിയാം ഇവിടെ ജയിക്കില്ല എന്ന്. അപ്പോൾ മുതൽ ഇവർ ഒരു ഇവർ വോട്ട് ചേർക്കുന്ന ജോലിയൊന്നും ചെയ്യില്ല. അതൊക്കെ മെനക്കെട്ട ജോലിയല്ലേ, അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ വോട്ട് ചേർക്കുന്ന പ്രക്രിയ എല്ലാം പൂർത്തീകരിച്ച് ശേഷം വോട്ട് ചേർത്ത് കഴിഞ്ഞാൽ എന്താണ്, ആ വോട്ട് കരട് പ്രസിദ്ധീകരിക്കും. നാല് പ്രാവശ്യം ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. ഞങ്ങൾക്കുള്ള ആക്ഷേപങ്ങളെല്ലാം ഞങ്ങൾ കൊടുത്തു. ആ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചില വ്യാജ വോട്ടുകൾ വന്നതെല്ലാം നീക്കം ചെയ്തു. ബാക്കി ആരെയൊക്കെ വോട്ടുകളുണ്ടെന്നുള്ള കാര്യം നമുക്ക് നുള്ളിപ്പറക്കി കീറി പരിശോധിക്കാൻ പറ്റില്ല.
ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അത് ട്രാൻസ്ജെൻഡർ വോട്ടർമാരെത്തി വോട്ട് ചെയ്തു എന്നുള്ള.
ട്രാൻസ്ജെൻഡർക്ക് വോട്ട് ട്രാൻസ് ട്രാൻസ് അതറിയാം, അത് മനസ്സിലാക്കണം.
ഇത്രയധികം ട്രാൻസ്ജെൻഡർ വോട്ടർമാർ ഈ രണ്ട് ബൂത്തുകളിലുമായിട്ടുണ്ടോ?
ട്രാൻസ്ജെൻഡേഴ്സ് താമസിക്കുന്നത് ഈ വഞ്ചിയൂരാണ്, ഇവിടെയാണ്. അവരാണ് അവർ ക്യാമ്പ് ചെയ്യുന്നതാണ്. അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വീടുകളിലല്ല താമസിക്കുന്നത്, അവിടെ അവരെല്ലാം കൂടെ ഒരുമിച്ചാണ് അവർ താമസിക്കുന്നത്, ഇവിടെയാണ്. അവരെ അവരെ മനുഷ്യരായി അംഗീകരിച്ചത് ഈ വാർഡിൽ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ കൗൺസിലറായിരുന്ന കാലഘട്ടത്തിലാണ് അവരെല്ലാം കുടുംബശ്രീയിൽപ്പെടുത്തിയത്. അങ്ങനെ കുടുംബശ്രീയിൽപ്പെടുത്തിയ അവരെ മനുഷ്യരായി അംഗീകരിക്കുകയല്ലേ ചെയ്ത്, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ എല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്നവരുമായിട്ട് ചേർന്ന് നിൽക്കും. അങ്ങനെയുള്ളവർ ഇവിടെ ഞങ്ങളുടെ പ്രവർത്തകരായി മാറി, ഞങ്ങളുടെ പ്രവർത്തകരായി മാറി.
പക്ഷെ അല്പസമയം മുമ്പേ അല്പസമയം മുമ്പ് കയ്യേറ്റമൊക്കെ നടക്കുകയാണ്.
ഏ കയ്യേറ്റം ചെയ്യുന്നതിന് മുമ്പേ കയ്യേറ്റം ചെയ്ത് ഞാൻ കണ്ടില്ല. ഞാൻ ഈ ഇപ്പോൾ കുറച്ച് സമയം അപ്പുറത്ത് സെൻറ്റ് ജോസഫ് സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. ഇപ്പോൾ വന്നപ്പോഴാണ് കേട്ടത് എന്താണ് നടന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് അറിയുന്നത്. ഒരു കാര്യം ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, രണ്ട് മൂന്ന് ട്രാൻസ്ജെൻഡേഴ്സ് അതിൻ്റെ നടയിൽ നിൽക്കുമ്പോൾ അവരെ കൂവുകയാണ്. കാരണം വെച്ചാൽ അവർ മനുഷ്യരല്ലാത്ത ഏതോ മൃഗങ്ങളെ പട്ടികയിൽപ്പെടുത്തി അവരെ കൂവുകയാണ്. ഞാനപ്പോൾ അപ്പോൾ തന്നെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ സി ഐയോട് പറഞ്ഞു, അവർ അവർ മനുഷ്യരാണ്, അവരെ ഈ തരത്തിൽ കാണിക്കുമ്പോൾ നിങ്ങൾ വനിതാ പോലീസിനെ കൊണ്ടുവന്ന് ഈ കാണിച്ച സ്ത്രീകളെ, സ്ത്രീകളായിട്ടുള്ളവരാണ് കാണിച്ചത്, അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് അനങ്ങിയിട്ടില്ല. പോലീസ് അനങ്ങാത്ത ഒരു സംഘർഷം ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ഏതായാലും ഞാൻ ആ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു പരാതി എഴുതി കൊടുക്കൂ. അപ്പോൾ അവർ പരാതി എഴുതാൻ പോകുന്നത് കണ്ടു. പിന്നെ എനിക്ക് ഇവിടെ തന്നെ മാത്രം കേന്ദ്രീകരിക്കാൻ കഴിയില്ല, മറ്റ് ബൂത്തുകളുമുണ്ട്. ഞാൻ എനിക്ക് അവിടെയെല്ലാം പോകേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. അവർ പരാതി കൊടുത്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ട്രാൻസ്ജെൻഡേഴ്സ് ആരും മനുഷ്യരല്ലേ? അവരെ ആർക്ക് നമുക്കിവിടെ അവരെ വോട്ട് ചേർക്കാൻ പാടില്ലേ? അവരെ പ്രവർത്തകരാക്കാൻ പാടില്ലേ? അവരെ പ്രവർത്തകരാക്കുന്നതിൽ എന്താണ് കുഴപ്പം? അത് ആരാണ് പറയുന്നത് അങ്ങനെ പ്രവർത്തകരാക്കാൻ പാടില്ല എന്ന്? അവരെ വീണ്ടും പ്രവർത്തകരാക്കും. അവർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ ഞങ്ങൾ ചെയ്യും. എത്ര പേരെ എതിർത്താലും മനുഷ്യരായിട്ടുള്ളവരാണ് അവർ.
ഇറങ്ങി ആക്രമിച്ചു എന്നാണ് അവർ പറയുന്നത്.
ഇല്ല, അത് അങ്ങനെ പറയും, അങ്ങനെ പറഞ്ഞാൽ മതിയോ? അങ്ങനെ എവിടെ ആക്രമിച്ചു? അവരാക്രമിച്ചില്ലല്ലോ. ഞാൻ അണ പൊട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറയുന്നത് പോലെ അവരെ അവർ നിൽക്കുമ്പോൾ അവരെ മാത്രം ഇങ്ങനെ നിന്ന് കൂവിയാൽ ആരാണ് സഹിക്കുന്നത്? നിങ്ങൾ ആരെങ്കിലും സഹിക്കുമോ? ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ സഹിക്കുമോ? അവര് അവര് അവർ എത്രത്തോളം അവർ നോക്കണം, അവരെ മാനസിക ഒരു നില നോക്കണം. അവരെ സമൂഹം ആകെ അകറ്റി നിർത്തുകയാണ്. അവരുടെ കുറ്റം കൊണ്ടല്ല അവർ ട്രാൻസ്ജെൻഡേഴ്സ് ആയത്. അങ്ങനെ അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ പാടില്ല. അങ്ങനെ അവർ മനുഷ്യരല്ലേ നമ്മളെ പോലെ. അങ്ങനെയുള്ളവരെ പരസ്യമായി അവരെ അവർക്ക് ക്ഷീണം ഉണ്ടാകാത്ത തരത്തിൽ തരത്തിൽ കാണിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളെല്ലാം മര്യാദയുടെ നെല്ലിപ്പല കണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ കഴിവുള്ള കഴിവില്ലാത്തവരല്ല വഞ്ചിയൂരുള്ളവർ. പക്ഷേ ഞങ്ങളിതെല്ലാം ക്ഷമയോടുകൂടി കേട്ടോണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കണം. വീണ്ടും ഈ തരത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഞങ്ങളടുത്ത് മാറാൻ പറഞ്ഞ് ഞങ്ങൾ മാറുകയാണ്.